vedan palastine അനുകൂലിയാണ്. palastine പതാക പുതച്ചുകൊണ്ട് വേദികളിൽ പാട്ടുപാടുന്നയാളാണ്. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ നീക്കങ്ങളെ അപലപിക്കുന്നയാളാണ് vedan.
അപ്പം vedan ചെറിയ ടീമൊന്നുമല്ല, പിടിച്ചാൽ കിട്ടുമോ ചെക്കനെ? ഒരു ആദിവാസി ഗോത്രവർഗ വിഭാഗത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ അവന്റെ കഠിന പ്രയത്നം കൊണ്ട്, അവന്റെ കഴിവ് കൊണ്ട് അവൻ ഒറ്റയ്ക്ക് പൊരുതി ഒറ്റയ്ക്ക് വഴിവെട്ടി രംഗത്തേക്ക് വന്ന് അവന്റെ കഴിവ് തെളിയിച്ച് അവൻ ഒരുപാട് ഫോളോവേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ പറയുകയാണ് ഇവന്റെ പിന്നിൽ ജിഹാദി ശക്തികളുണ്ട്.
അതുകൊണ്ട് വേടനെ പിന്തുണയ്ക്കുന്ന, വേടന്റെ ആശയങ്ങൾ ഫോർവേഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനനുകൂലമായി കമന്റ് രേഖപ്പെടുത്തുന്ന, അത്തരം കാര്യങ്ങളിൽ പോയി ലൈക്ക് അടിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കൻ വിസ നിഷേധിക്കപ്പെടും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.
ഇതിന്റെയൊക്കെ പിന്നിൽ ട്രംപിന് ചില വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ വേടനെ കുറിച്ചാണ്. വേടനാണ് പ്രശ്നം. vedan ആകെ മൊത്തം പ്രശ്നമാണ്. vedan കേരളത്തെ മാത്രമല്ല ആഗോളതലത്തിൽ വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ എ ബി സി ചാനലിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ ചർച്ചകളും കാണുന്ന ഒരു ചാനലാണ്. വളരെ ഗൗരവപരമായ പല ചർച്ചകളും അവർ നടത്താറുണ്ട്. എന്നാൽ ചില ചർച്ചകൾ കാണുമ്പോൾ നമുക്ക് വളരെ രസകരമായിട്ടും തമാശയായിട്ടും ഒക്കെ തോന്നാറുണ്ട്. അപ്പോൾ വീണ്ടും റാപ്പർ വേടനെക്കുറിച്ചുള്ള വലിയ ഗൗരവപരമായ ഒരു ചർച്ച എ ബി സി ചാനലിന് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ എ ബി സി ചാനലിൽ കണ്ട ഒരു ചർച്ച, അത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ചുള്ള ഒരു റിയാക്ഷനാണ്. ഈ എ ബി സി ചാനലിൽ നടക്കുന്ന ചർച്ചയ്ക്ക് മറുപടി കൊടുക്കുന്ന വേറെ ആരുമല്ല, നമ്മുടെ മറുനാടൻ മലയാളിയിലെ മറുനാടൻ ഷാജൻ സ്കറിയയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളോടെ ഒന്നിച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശരിക്കും vedan ആരാണ് അറിയണോ?
ഇപ്പൊ കേരളത്തിൽ വലിയ ട്രെൻഡായിരിക്കുന്ന ഒരാളാണല്ലോ vedan. ഈ വേടനെ ഫോളോ ചെയ്യാത്ത യുവാക്കള്, യുവതികളും വിദ്യാർത്ഥികളും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ vedan ആരാണ്? vedan palastine അനുകൂലിയാണ്. palastine പതാക പുതച്ചുകൊണ്ട് വേദികളിൽ പാട്ടുപാടുന്നയാളാണ്. ലോകമെമ്പാടുമുള്ള അമേരിക്കൻ നീക്കങ്ങളെ അപലപിക്കുന്നയാളാണ് vedan.
അപ്പം vedan ചെറിയ ടീമൊന്നുമല്ല. vedan palastine അനുകൂലിയാണ്. പലസ്തീനെ പതാകയൊക്കെ പുതച്ച് പാട്ട് പാടുന്നവനാണ്. അത് മാത്രമല്ല, എന്നെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ കാര്യം, vedan ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തിയായ അമേരിക്കയുടെ ഓരോ നീക്കങ്ങളെ അപലപിക്കുന്നവനാണ്. അപ്പം vedan നമ്മൾ വിചാരിച്ചാളൊന്നുമല്ല, പിടിച്ചാൽ കിട്ടുമോ ചെക്കനെ?
വേടന്റെ കവിതകൾ വായിച്ചിട്ടുള്ളവർക്കറിയാം, അത് അമേരിക്കയ്ക്ക് വിരുദ്ധമായിട്ട് ഉള്ള കവിതകളാണ്. അതായത് ഇസ്ലാമിക ഭീകരവാദങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ america നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ അവഹേളിക്കുകയും അപലപിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് വേടന്റെ കവിതകൾ.
വേടന്റെ കവിതകൾ എന്നൊക്കെ പറയുന്നത് അമേരിക്കയ്ക്കെതിരെയുള്ള കവിതകളാണ്, അതും ഡൊണാൾഡ് ട്രംപിനെതിരെ. നമ്മളൊക്കെ വെറുതെ തെറ്റിദ്ധരിച്ചു, ഇവിടുത്തെ തമ്പ്രാക്കന്മാർക്കൊക്കെ എതിരെയുള്ള കവിതകളാണെന്ന് നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഇത് സംഭവം വേറെ. കടലും കടന്നപ്പുറത്ത് അമേരിക്കൻ സാമ്രാജ്യ ശക്തിക്കെതിരെയുള്ള പോരാട്ടമാണ് ശരിക്കും vedan ഈ കേരളത്തിന്റെ മൂലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേടന്റെ കവിതകളിൽ അമേരിക്കയെയും അതുപോലെ തന്നെ സാമ്രാജ്യത്വ ശക്തികളെയും ശക്തമായി എതിർക്കാൻ വേണ്ടി ഇസ്ലാമിക ഭീകരവാദത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നതായിട്ട് വ്യക്തമാണ്. അപ്പോൾ ഇതൊക്കെ അമേരിക്കയും ശ്രദ്ധിക്കുന്നുണ്ട്.
ലോകമെമ്പാടുമുള്ള അമേരിക്കയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളെ തളർത്തിക്കളയുന്ന അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന കവിതകളാണ് സുഹൃത്തുക്കളെ നമ്മുടെ vedan എഴുതുന്നത്. ഞാനും അതിപ്പോഴാണ് അറിയുന്നത്. ഇവർ പറയുന്നത് ഈ അമേരിക്കയ്ക്കെതിരെ vedan കവിത എഴുതുന്നതിന്റെ പിന്നിൽ ചില ഇസ്ലാമിക ശക്തികളുണ്ട്, തീവ്രവാദ ശക്തികളുണ്ടെന്നാണ് പറയുന്നത്.
ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. അതായത് ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന്, ഒരു പട്ടികജാതി പട്ടികവർഗത്തിൽ നിന്ന്, ഒരു ആദിവാസി ഗോത്രവർഗ വിഭാഗത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ അവന്റെ കഠിന പ്രയത്നം കൊണ്ട്, അവന്റെ കഴിവ് കൊണ്ട് അവൻ ഒറ്റയ്ക്ക് പൊരുതി ഒറ്റയ്ക്ക് വഴിവെട്ടി രംഗത്തേക്ക് വന്ന് അവന്റെ കഴിവ് തെളിയിച്ച് അവൻ ഒരുപാട് ഫോളോവേഴ്സ് ആയി കഴിഞ്ഞപ്പം പറയുകയാണ് ഇവന്റെ പിന്നിൽ ജിഹാദി ശക്തികളുണ്ട്, ഇവനെ ആരൊക്കെയോ വളർത്തുകയാണെന്ന്, ഇവന് ആരൊക്കെയോ ഫണ്ട് കൊടുക്കുന്നുണ്ടെന്ന്. വേടന്റെ കഴിവുകൾ അംഗീകരിക്കാൻ ഇവരൊരിക്കലും തയ്യാറല്ല. കാരണം ഇവരൊരു ദളിത് വിഭാഗത്തിൽ വന്നവനാണ്, ഇവനൊരു ആദിവാസി വിഭാഗത്തിൽ വന്ന ചെറുപ്പക്കാരനാണ്. അവൻ ഇത്രയും കഴിവൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. അതിന്റെ പിന്നിൽ എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഇത് തന്നെയാണ് വേടൻ എപ്പോഴും പറയുന്നത്, നീയൊന്നും തമ്പ്രാനുമല്ല, തമ്പ്രാനാണ് ഒരു മൈരുമില്ലെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. ദളിത് വിഭാഗത്തിൽ നിന്നോ പട്ടികജാതി വിഭാഗത്തിൽ നിന്നോ ആരെങ്കിലും വളർന്നു വന്നാൽ അവരുടെ മേളിൽ അങ്ങൊരു ചാപ്പ് കുത്തി കൊടുക്കുകയാണ്. ഇവരൊന്നും കഴിവുള്ളവനല്ല, ഇവന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന്. എന്നിട്ട് ഇവർ പറയുന്നത് എന്താണ്? ഇത് america വരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. ആരെയാ? വേടനെ. വേടന്റെ റാപ്പ് സോങ് america വരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. america യിലെ ചില ഫംഗ്ഷനുകളിൽ വേടന്റെ പാട്ടിട്ടിട്ട് അവിടുത്തെ സായിപ്പും അവൻ ഡാൻസ് കളിക്കാൻ നമ്മൾ കണ്ടതാണ്. ബാക്കി കേൾക്കാം.
അതുകൊണ്ട് വേടനെ പിന്തുണയ്ക്കുന്ന, വേടന്റെ ആശയങ്ങൾ ഫോർവേഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനനുകൂലമായി കമന്റ് രേഖപ്പെടുത്തുന്ന, അത്തരം കാര്യങ്ങളിൽ പോയി ലൈക്ക് അടിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കൻ വിസ നിഷേധിക്കപ്പെടും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.
ഇനി വലിയൊരു കണ്ടുപിടുത്തം. എന്റെ പൊന്നടവേ നമിച്ചേ, ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നതേ? വേടന്റെ പാട്ട് കേൾക്കുന്നവർ, വേടന്റെ പാട്ടിന് ലൈക്ക് അടിക്കുന്നവർ, വേടന്റെ പാട്ടിന് കമന്റ് ഇടുന്നവർ, ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഇനി america യ്ക്ക് പോകാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ഇതൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ america യ്ക്ക് ചെല്ലുന്നെങ്കിൽ നിങ്ങളുടെ വിസ ഉറപ്പായിട്ടും ക്യാൻസലാക്കും donaldtrump. ഇനി അങ്ങനെ നിങ്ങൾക്ക് സ്വപ്നം ഉണ്ടെങ്കിൽ മക്കളെ ആ സ്വപ്നം ഒന്ന് മാറ്റി വെച്ചേക്ക്.
അമേരിക്കൻ വിസ നിഷേധിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അത് കേവലം america മാത്രമല്ല, america യുടെ സഖ്യകക്ഷികളായിട്ട് നിൽക്കുന്ന നാറ്റോ രാജ്യങ്ങൾ, നാറ്റോ സഖ്യകക്ഷി രാജ്യങ്ങൾ, യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് യൂറോപ്പിലേക്കുള്ള വിസയിലും നിയന്ത്രണങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ america മാത്രമല്ല, മറ്റൊരു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. കാനഡയിൽ പോകാൻ പറ്റത്തില്ല, ഓസ്ട്രേലിയ പോകാൻ പറ്റത്തില്ല, സ്വിറ്റ്സർലാൻഡിൽ പോകാൻ പറ്റത്തില്ല, ജർമ്മനി പോകാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള ഒരു യൂറോപ്യൻ രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള ആളുകൾക്ക് പോകാൻ പറ്റത്തില്ല. എങ്ങനെയുള്ള ആളുകൾക്ക് വേടന്റെ പാട്ടിന് ലൈക്ക് ചെയ്യും കമന്റ് വിടുന്നവർക്ക് പറ്റത്തില്ല.
ഓൾറെഡി തന്നെ നമ്മുടെ സൗദി അറേബ്യ, ഖത്തർ അടക്കമുള്ള U A E, Saudi Arabia, Qatar അടക്കമുള്ള രാജ്യങ്ങളും ഈ നിലപാടുകളിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പൊ യൂറോപ്യൻ കൺട്രി മാത്രമല്ല, യു എയും ഖത്തറും ഒക്കെ വേടന്റെ പാട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വേടന്റെ പാട്ടിന് ലൈക്ക് അടിക്കുന്നവരെ അങ്ങോട്ടും ഇനി കയറ്റത്തില്ല കേട്ടോ.
ഈ വേടനെ പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ palastine പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരു എസ് എഫ് ഐ പശ്ചാത്തലമൊക്കെയുള്ള കുട്ടികളുടെ ഭാവി, വിദേശ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ ഇരുളടഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമായിരിക്കുകയാണ്.
ഇവരുടെ പോക്ക് എങ്ങോട്ടാണ് നോക്കണേ? palastine പിന്തുണയ്ക്കുന്ന, ഹമാസിനെ പിന്തുണയ്ക്കുന്ന, ഇനി എസ് എഫ് ഐ പശ്ചാത്തലമുള്ള ഇത്തരം കുട്ടികളുടെ വിദ്യാഭ്യാസം ഇരുളടഞ്ഞു എന്നാണ് ഇവർ പറയാൻ പോകുന്നത്. ഇതിനെയൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകൾ ചിലപ്പോൾ കേരളത്തിലുണ്ടാകും, ഹമാസിനെ പിന്തുണയ്ക്കുന്നവരുണ്ടാകും, palastine പിന്തുണയ്ക്കുന്നവരുണ്ടാകും, അങ്ങനെ പലരും ഉണ്ടാവാം എന്ന് കരുതി ഇതെല്ലാം കൂടെ എടുത്ത് വേടന്റെ മണ്ടയിലോട്ട് ഇടണ്ട. വേടന റാപ്സോങ്ങുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വിപ്ലവ ഗാനമാണ്. കാരണം അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി അവൻ പാടുന്നൊരു പാട്ടാണ്. അടിച്ചമർത്തപ്പെടുന്നവർ താരതമ്യേന ദുർബലരായ ആളുകളാണ്. ഇപ്പം ഇസ്രായേൽ palastine palastine അല്ല ഹമാസിനെ അടിച്ചമർത്തുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രമാണ്, വലിയ ആധുനിക സംവിധാനമുള്ള രാജ്യമാണ്, ഏത് രാജ്യത്തെയും യുദ്ധത്തിലൂടെ തോൽപ്പിക്കാൻ കഴിവുള്ള രാജ്യമാണ്. അപ്പം അവരുടെ ഭാഗത്ത് ന്യായമുണ്ടാവാം.
അതല്ല നമ്മുടെ സബ്ജക്റ്റ്. ന്യായമുണ്ടെങ്കിൽ പോലും ഒരു വിഭാഗത്തെ കൊന്നു തള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യന്റെ മനസാക്ഷി വിചാരിക്കും എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു അടിച്ചമർത്തപ്പെട്ട വിഭാഗമായിട്ട് കരുതും. അതല്ലാതെ ഇവർ തീവ്രവാദികളാണെന്നോ തീവ്രവാദികൾക്ക് പിന്തുണ കൊടുക്കാമെന്നോ അല്ല വേടൻ ലക്ഷ്യം. അത് നിങ്ങൾ വേറെ റൂട്ടിൽ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇവരിവിടെ ഇവർ ഈ ചർച്ചയിലൂടെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേടന്റെ പാട്ട്, വേടന്റെ rap song like, comment, share ചെയ്യുന്നവരൊന്നും ഇനിയും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പഠിക്കാമെന്ന് കരുതി പോകണ്ട. സംഭവം ഇതൊന്നുമല്ല, വേടന്റെ സോഷ്യൽ മീഡിയയിലെ റീച്ചിനെ എങ്ങനെയും തകർക്കാമെന്ന ലക്ഷ്യമാണ്. കാരണം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ വേടന്റെ പാട്ടേ ഉള്ളൂ, വേടനെ കുറിച്ചുള്ള ചർച്ചകളേ ഉള്ളൂ, വേടനെ കുറിച്ചുള്ള ഇന്റർവ്യൂ ഉള്ളൂ. ഈ എ ബി സി ചാനലിൽ തന്നെ എത്ര കണ്ടന്റുകളുണ്ടെന്നറിയോ വേടനെ കുറിച്ച്. എല്ലായിടത്തും വേടൻ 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 എന്നിങ്ങനെ സോഷ്യൽ മീഡിയ ദിവസവും കാണുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് അവർക്കുണ്ടാകത്തില്ലേ? അപ്പൊ അതുകൊണ്ട് ആ ഒരു ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു നമ്പരാണ് വേടനെ പിന്തുണയ്ക്കുന്നവരുടെ സ്റ്റുഡൻസ് വിസയെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ ക്യാൻസൽ ചെയ്യാൻ പോകുക എന്നുള്ളത്. അപ്പൊ ഇതിനുള്ള ശരിക്കുള്ള മറുപടി നമ്മുടെ മറുനാടൻ ഷാജൻ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് America സ്റ്റുഡൻസ് വിസ ക്യാൻസൽ ആക്കുന്നത്, അത് വേടന്റെ rap song like share comment ചെയ്യുന്നതുകൊണ്ടാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മറുനാടന്റെ ആ വീഡിയോ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം കൃത്യമായിട്ടൊരു പഠനം നടത്തിയിട്ട് ശേഷമാണ് അദ്ദേഹം ആ വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കൂടെ കേട്ട് നോക്കാം, എന്തുകൊണ്ടാണ് america യെ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ വിദേശ സ്റ്റുഡൻസ് വിസകൾ റദ്ദാക്കിയത് എന്നുള്ളത്.
എന്നാൽ അമേരിക്കക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ന വ്യാജേന ട്രംപ് നടത്തുന്ന ഇടപെടലുകൾ, ഇടപാടുകൾ അത് ലോകത്തിനും അമേരിക്കയ്ക്കും ഭീഷണിയാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ ട്രംപിന് ചില വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. america ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം നടന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് നോക്കുക. പാകിസ്ഥാൻ പ്രതിസന്ധിയിലായപ്പോൾ america ചാടിയിറങ്ങി പാകിസ്ഥാനെ രക്ഷിക്കാൻ. അതിന് ട്രംപിനെ കുറ്റം പറയാൻ കഴിയില്ല. ട്രംപിന്റെ താല്പര്യം തന്റെ കുടുംബം പാകിസ്ഥാനിൽ ആരംഭിച്ചിരിക്കുന്ന ക്രിപ്റ്റോ കറൻസി കച്ചവടമാണെങ്കിലും ഒരു രാജ്യത്തെ രക്ഷിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തതിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. ഞാൻ
അപ്പോൾ പാകിസ്ഥാന്റെ തീവ്രവാദത്തിനെതിരെ വളരെ വലിയ വർത്തമാനം പറയുകയും അതേ രാജ്യത്ത് പോയിട്ട് ക്രിപ്റ്റോ കറൻസി പോലുള്ള ബിസിനസ്സുകൾ തന്റെ കുടുംബത്തിലുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യുന്ന ട്രംപ്. ഇതിന്റെ ആധികാരികത്തെ പറ്റി ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ ഈ വാർത്തയിൽ നിന്ന് കേട്ട ഭാഗം ഞാൻ എടുത്ത് ഉദ്ധരിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇനിയാണ് നമുക്ക് അതിലെ വിഷയത്തിലേക്ക് കടക്കാൻ പോകുന്നത് കേട്ടോ.
നേരത്തെ മറ്റുള്ളവരെ ആരെയും മനസ്സിലാക്കാതെ താൻ മാത്രം കേന്ദ്രീകൃതമായ ഒരു ലോക വ്യവസ്ഥയാണ് ട്രംപ് ഇപ്പോൾ സ്വപ്നം കാണുന്നത്. ആ വിവരക്കേടുകളുടെ തുടർച്ചയാണ് ഏറ്റവും ഒടുവിൽ അമേരിക്കയിലേക്കുള്ള മുഴുവൻ സ്റ്റുഡന്റ് വിസ അപേക്ഷകളും നിർത്തിവെച്ചുകൊണ്ടുള്ള ഉത്തരവിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വോക്കിസത്തിനെതിരെയുള്ള യുദ്ധം എന്ന പേരിൽ ഹാർവാർഡ് സർവകലാശാലയ്ക്കെതിരെ ട്രംപ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓർക്കണം, ലോകത്തുള്ള പതിനായിരക്കണക്കിന് യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, ഏറ്റവും സമ്പന്നമായ യൂണിവേഴ്സിറ്റി, ഏറ്റവും ശക്തമായ യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ എക്കാലത്തും ഒന്നാമതാണ്. ഒന്ന് രണ്ട് മൂന്ന് പദവികൾക്ക് താഴേക്ക് ഹാർവാർഡ് പോവാറില്ല. ബ്രിട്ടനിലെ കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും അമേരിക്കയിലെ ഹാർവാർഡുമാണ് ലോകത്തെ ഏറ്റവും ശക്തമായ യൂണിവേഴ്സിറ്റിയിൽ പെടുന്നത്. എക്കാലത്തും ഈ മൂന്നാല് ലിസ്റ്റിൽ പെടുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊരു സ്വതന്ത്ര യൂണിവേഴ്സിറ്റിയാണ്. അവർ വിദ്യാഭ്യാസത്തിന്, ഗവേഷണത്തിന് കൊടുക്കുന്ന പ്രാധാന്യം മറ്റാർക്കും കൊടുക്കുന്നില്ല. വലിയ ഫീസാണ്. ഈ സർവകലാശാലയിൽ ഏതാണ്ട് ഏഴായിരം വിദ്യാർത്ഥികൾ വിദേശികളാണ്. അവരുടെ മുഴുവൻ വിശദാംശങ്ങൾ ചോദിച്ച് ട്രംപ് കത്തയച്ചു, കൊടുത്തില്ല. സർവകലാശാല നിയമങ്ങൾക്ക് വിരുദ്ധമാണ്, കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിന്റെ പേരിൽ യൂണിവേഴ്സിറ്റികളുടെ മുഴുവൻ ഗ്രാന്റുകളും നിർത്തിവെച്ചു. ഏതെങ്കിലും സർക്കാർ ഡിപ്പാർട്ട്മെന്റ് യൂണിവേഴ്സിറ്റിയെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവസാനിപ്പിച്ചു. എന്നിട്ട് യൂണിവേഴ്സിറ്റിക്ക് വിദ്യാർത്ഥികൾ എടുക്കാനുള്ള ലൈസൻസ് റദ്ദ് ചെയ്തു. വിദേശ വിദ്യാർത്ഥികൾ എടുക്കാൻ പാടില്ല. ആയിരത്തി
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള സംഭവം. വിദേശ വിദ്യാർത്ഥികളുടെ ഡേറ്റാസ് സർവകലാശാലകളിൽ നിന്ന് ട്രംപ് ആവശ്യപ്പെടുന്നു. പക്ഷേ അവരുടെ നിയമം അനുസരിച്ച് സർവകലാശാലകൾ ഈ ഡേറ്റാസ് ട്രംപിന് കൈമാറുന്നില്ല. ആ ഒരു കലിപ്പ് ട്രംപ് തീർത്തതാണ് വിദേശ വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻസ് വിസകൾ റദ്ദാക്കുക എന്നുള്ളത്. നൈസായിട്ട് അമേരിക്കയിലെ സർവകലാശാലയ്ക്കായിട്ട് പണി കൊടുത്തതാണ് ട്രംപ്. ഇവിടെ നമ്മുടെ എ ബി സിയിലെ ചേട്ടനും ചേച്ചി എല്ലാം കൂടെ പറയുന്നത് വേടന്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചുകൊണ്ടാണ്, വേടന്റെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടാണ്.
എന്തൊരവസ്ഥയാണിത് കേട്ടോ, നമിക്കാതെ പറ്റത്തില്ല, കഷ്ടം. ഇത്തരം രസകരമായ ചർച്ചകൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.